Hi all, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ രാവിലത്തെ ഒരു മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ല, വെറുതെ ഇറങ്ങിയതാണ്. അപ്പോൾ റിക്കൂട്ടൻ ഇതാ വണ്ടിക്ക് ഓടിച്ച് കളിക്കുന്നുണ്ട്. കത്തിയാൾ കണ്ട, കത്തിയാളല്ല അരിവാൾ. അപ്പം നമ്മളിവിടെ അന്നപ്പോൾ ഡിജിറ്റൽ സർവേ എന്ന് പറഞ്ഞിട്ടിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കറക്റ്റായിട്ട് കാണിക്കണം. അപ്പോൾ തലയിൽ എപ്പോൾ ഓട് വീഴുകയെന്നറിയില്ല. ഞാനൊരു ഇത്തിരി അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് അളക്കാൻ വരുമ്പോൾ സൗകര്യമെല്ലാം ആക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കുവാന്ന് കേട്ടോ. ആക്ച്വലി ഈ കള നമ്മളിതിന് കള എന്നാണേ പറയുക, മതിലിങ്ങനെ കെട്ടാത്തതിന് കള എന്ന് പറയും. അപ്പോൾ അമ്മ ഇവിടെ ഇങ്ങനെയെല്ലാം കൊത്തി വൃത്തിയാക്കുവാന്ന് കേട്ടോ. പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇത്തിരി ചെയ്യുമ്പോഴേക്കന്നെ മഴ വന്നിട്ടുണ്ടായിനെ. പിന്നെ റിക്കൂട്ടൻ കിട്ടിയ ചാൻസിന് പുറത്ത് വണ്ടിയെല്ലാം ഓടിച്ചിട്ട് ഇങ്ങനെ കളിക്കുവാന്ന് കേട്ടോ. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ പറയാ, വാടാ വാടാ ഓടിച്ച് വാ ഓടിച്ച് വാ. അപ്പോഴേക്കും സ്പീഡിൽ ഇങ്ങനെ ഓടിച്ച് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ റിക്കൂട്ടൻ പുറത്തേക്ക് എടുത്തിട്ട് ഓടിക്കുന്ന വണ്ടി ഇതൊന്ന് മാത്രമാണ്. ഇത് അവന് കംഫർട്ടബിളായിട്ട് പുറത്തുനിന്ന് ഇങ്ങനെ ഓടിച്ച് കളിക്കാൻ പറ്റും. അതിൽ ചളിയിൽ കാല് കുത്തുമ്പം ഞാൻ ഓടറാ ഓടറാന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ ഓടിങ്ങനെ ഇളകി നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു വിടാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ പെട്ടെന്ന് പിന്നെ എല്ലാ പരിപാടിയും തീർത്ത് അകത്ത് കയറി. പരിപാടി തീർന്നിട്ടില്ല, മഴ പെയ്തുകൊണ്ട് അകത്ത് കയറിയതാണ് കേട്ടോ. അങ്ങനെ അമ്മ നല്ല ചൂട് കഞ്ഞിയും പയറും ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചു. മഴ കണ്ടില്ലേ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. റിക്കുട്ടിൻ്റെ സൈക്കിളെല്ലാം അകത്ത് കയറ്റി വെച്ചു. അപ്പം അച്ഛൻ പണിക്ക് പോയിട്ടുണ്ടായിനെ. അച്ഛൻ പണിക്ക് പോയി വരുമ്പോഴേക്ക് പിന്നെ റിക്കൂട്ടൻ ശാഠ്യം തുടങ്ങി പീടികയിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒരായിരം പ്രാവശ്യം അവനോട് അകത്ത് കയറ് അകത്ത് കയറെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. എന്നിട്ട് അച്ഛൻ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുറച്ചൊന്നിങ്ങനെ റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ അടുത്തേക്ക് പോവുക, ഡ്രസ്സെല്ലാം മാറ്റുക കേട്ടോ. അപ്പോൾ റിക്കു ആണെങ്കിൽ അച്ഛനെ വിടുന്നേ ഇല്ല, പോണം പോണം എന്നും പറഞ്ഞിട്ട് പീടികയിൽ പോകണം, സ്ട്രോബെറി വാങ്ങണം സ്ട്രോബെറി വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ പീടികയിൽ മാത്രമല്ല, അച്ഛന് മരുന്ന് വാങ്ങാനും കൂടി പോകണമായിരുന്നു. അപ്പം പന്ന്യന്നൂർ അങ്ങോട്ടേക്കാണ് പോവൽ ഹെൽത്തിൽ. അവിടുന്ന് മരുന്ന് വാങ്ങി, അവിടെയാണ് എൻ്റെ ഏച്ചീൻ്റെ വീട്. ഏച്ചീൻ്റെ വീട്ടിൽ പോയി ഒരു പണിയും കഴിഞ്ഞ് അങ്ങനെ വന്നതാണേ. ഏകദേശം ഉച്ച ഉച്ചരയെല്ലാം ആയിട്ടുണ്ട് ഈ ഒരു സമയം എന്ന് പറയുമ്പം. അപ്പോൾ റിക്കൂട്ടനിതാ ഞാൻ പറഞ്ഞതിന് ദേഷ്യത്തിന് അവിടെ പോയി നിന്ന് പിണങ്ങി തിരിച്ച് വന്നതാണേ. അപ്പം അമ്മ നല്ല കരിമീനും നല്ല മുള്ളനും ഒക്കെ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്, കറിയും വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ചോറും കറിയെല്ലാം ആയി. ഇതിൻ്റെ നടുക്ക് ഞാൻ എഡിറ്റ് ചെയ്യാനും മറ്റേനും മറിച്ചതിനും ഓടുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല കരിമീൻ പൊരിച്ചതുണ്ട്, നമ്മളെ കൈപ്പക്ക കറിയുണ്ട്, മുള്ളൻ കറിയുണ്ട്, മീൻ കറി, പിന്നെ നമ്മളെ വഴുതിനങ്ങ ഒരു വറവും കേട്ടോ. അപ്പോൾ റിക്കൂട്ടിന് ചോറ് കൊടുത്തിട്ടും തിന്നുന്നേ ഉണ്ടായിട്ടില്ല. ഒരു ബിസ്ക്കറ്റും മിക്സ്ചറും എല്ലാം കേട്ടോ തിന്നുന്നുണ്ടായിന്. പിന്നെ നേരത്തെ കഞ്ഞിയും പയറും കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോ എന്നറിയില്ല. എന്നാലും അത് കുടിച്ചിട്ട് കുറച്ച് സമയമായി, ചോറ് തിന്നുന്നേ ഇല്ല കേട്ടോ കുട്ടി. അങ്ങനെ പിന്നെ അച്ഛന് പിന്നെ ഒരു പണിക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ റിക്കൂട്ടൻ അച്ഛൻ്റെ കയ്യും പിടിച്ചിട്ട് പോവാന്ന് കേട്ടോ. പണിക്കല്ല, ഓൻ അതിന് മുന്നേ താഴത്തൊരു കടയിൽ പോകണം, അതിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് പൂട്ടിയത് അച്ഛൻ കണ്ടിന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാ വാ നടന്നിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അച്ഛൻ കൂട്ടിയിട്ട് പോയതാണ്. അങ്ങനെ പിന്നെ ഓൻ പിന്നെ തിരിച്ച് കയറുന്നേ ഇല്ല. ലാസ്റ്റ് ഞാൻ ഫോൺ അമ്മേൻ്റെ കയ്യിന്മേൽ കൊടുത്തിട്ട് ഞാൻ പോയിട്ട് എടുത്തിട്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ പിന്നെ റിക്കൂട്ടിനെ ചടേന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഉറക്കി. ഓൻ ഉറങ്ങുമ്പോൾ ഞാനൊരു വീഡിയോ എല്ലാം എടുത്ത്. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ ഉറങ്ങി എണീച്ചേട്ടാ. അപ്പം തന്നെ ഞാൻ ഓനോട് പറഞ്ഞ് റിക്കൂട്ടിന് ചോറ് തരും തിന്നണമെന്ന്. അപ്പോൾ കാർട്ടൂൺ വെച്ചാൽ തിന്നുമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് കാർട്ടൂൺ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഇഷ്ടമില്ലാത്ത പോലെ നോക്കുന്നത് കണ്ടാ. ആ ഒരു ഉരുളിയാണ് ഓൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിനെ. പിന്നെ കൊടുത്തിട്ട് വായ തുറക്കുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ വെച്ചോ ഇപ്പം അങ്ങ് തിന്നണ്ട. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 4 മണിയാണ് കേട്ടോ വൈകുന്നേരം. ഇത്തിരി ചോറും കറിയെല്ലാം അങ്ങ് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഓൻ എന്ത് ചെയ്തിട്ടും തിന്നുണ്ടായിട്ടില്ല കേട്ടോ.
അതിൻ്റെ ഇടയിൽ വെള്ളം വേണം എരിയുന്നു എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ച് അങ്ങനെ ഇങ്ങനെ വെള്ളം കൊടുത്ത് പിന്നെ പൈപ്പ് വായിൽ വെച്ചിട്ടാണെങ്കിൽ അത് വിടുന്നേ ഇല്ല കേട്ടോ. റിക്കൂട്ടൻ്റെ തട്ടിപ്പിപ്പം മനസ്സിലായ? കാർട്ടൂൺ നോക്കിയിട്ട് ചിരിച്ച് മയക്കിപ്പിച്ചിട്ട് എന്നെ അതിലേക്ക് വീഴ്ത്തുക കേട്ടോ. അപ്പം ഞാൻ റിക്കൂട്ടിനെ എപ്പം ഇങ്ങനെയെല്ലാം അടവെടുത്താലും ഞാൻ പറയും, എടാ നീ നിൻ്റെ അച്ഛനെ പോലെ അടവെടുക്കൊന്നും വേണ്ട, ഇതെല്ലാം നമുക്ക് മനസ്സിലാകും, അതുകൊണ്ട് വേഗം തിന്നോന്ന് പറയും കേട്ടോ. അങ്ങനെ ചിക്കൻ മതി ചിക്കൻ മതി എന്ന് പറഞ്ഞു. റിക്കുവിൻ്റെ ചിക്കൻ എന്ന് പറഞ്ഞാൽ മീൻ പൊരിച്ചതാണ്. അങ്ങനെ അത് കൊടുത്ത് ഒരു ഭാഗത്ത് കൊടുത്താൽ അടുത്ത റൗണ്ട് ചോറ് തിന്നുന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷെ അവൻ തീരെ തിന്നുന്നുണ്ടായില്ല കേട്ടോ. ഞാൻ പരമാവധി ഡയലോഗ് അടിച്ച് വീഴ്ത്താൻ നോക്കിയെങ്കിലും നടന്നില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എന്നാ ഒറ്റക്ക് അങ്ങോട്ടേക്ക് തിന്നാൽ മതിയെന്ന്, എനിക്ക് മണിക്കൂറുകളോളം ഇരിക്കാനൊന്നും കഴിയില്ല, വേണേൽ തിന്നാൽ മതി ഞാൻ പറഞ്ഞു. എനിക്ക് ഞാൻ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഉന്തി ഉന്തി വായിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ഞാൻ തിന്നിപ്പിക്കൊന്നുമില്ല, വേണേൽ തിന്നാൽ മതി എന്നിട്ട് അവിടെ ഇട്ട്. എന്നിട്ട് ഞാൻ ആ മുള്ളനല്ലേ മീൻ, അപ്പം മുള്ളുണ്ടാവില്ലേ, ആ പൊതുവെ മീനിന് മുള്ളുണ്ടാവുമല്ലോ. അപ്പോൾ മുള്ളെല്ലാം മാറ്റിയിട്ട് എല്ലാ മീനിൻ്റെ കഷ്ണം നുള്ളി നുള്ളി ആ ചോറിൻ്റെ മുകളിൽ ഞാൻ ഇട്ട് കൊടുത്ത്. എന്നിട്ട് ഞാൻ പറഞ്ഞ് വേഗം വാരി തിന്നോ. അതിൻ്റെ ഇടയ്ക്ക് ഈച്ചയും കൊതുകെല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എന്താ ഞാൻ പറഞ്ഞത്, അപ്പം നല്ലോണം മീനിൻ്റെ ഇതെല്ലാം കൂടി തുള്ളിയിട്ട് ഇങ്ങനെ എന്താ നമ്മളെ ചോറിൻ്റെ മുകളിലിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് വേഗം വേഗം വാരി തിന്നോ, നമുക്ക് വേറെ പണിയുണ്ട്. അങ്ങനെ എല്ലാ മീനിൻ്റെ ഇതുമെല്ലാം നുള്ളി നുള്ളി ഞാൻ അവൻ്റെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓനൊരു ഇത്തിരി ചോറ് കേട്ടോ, ബാക്കിയെല്ലാം മീനല്ലാണ്ട് വേറെ ഒന്നും തിന്നിട്ടില്ല.
അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് പുറത്തുനിന്നെല്ലാം കുറച്ച് സമയം ഒന്ന് കളിച്ചതിന് ശേഷം അമ്മ നമ്മളെ കോണില്ലേ അതുണ്ടായിനെ, അതിങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഓൾറെഡി വെന്തതാണ്, ജസ്റ്റ് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് തിന്നാൽ മതി. അപ്പോൾ അമ്മ അതൊക്കെ ആക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ ഇതാ നല്ല മഴയാണ് കേട്ടോ. അത് തിരുവനന്തപുരം സൈഡിലേക്കൊന്നും മഴയില്ലാന്ന് തോന്നുന്നല്ലേ. നമ്മൾ ആപ്പൻ്റെ മോള് മുത്താടെയുണ്ട്. അപ്പോൾ ഓള് വിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിന് അവിടെ മഴയൊന്നും ഇല്ലാന്ന്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ സമയം നോക്കി സമയം നോക്കി ഇങ്ങനെ പെയ്തോണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നോക്കുമ്പോൾ ഉണ്ട് നല്ല അടിപൊളി ഇഡ്ഡലി. രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അങ്ങനെ ഇഡ്ഡലി അമ്മ അങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുട്ടിനെയെല്ലാം കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. ഇപ്പോൾ അമ്മ ഒരു പൊടി ഉണ്ടല്ലോ നമ്മളെ എള്ളു അവിലിൻ്റെ എല്ലാം പൊടി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് കഴിക്കുവാണ്. അങ്ങനെ പിന്നെ അമ്മ വിളക്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം വിളക്കെല്ലാം വെച്ച സമയം മുതലേ റിക്കൂട്ടനത് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓമ്പൂർ ബോസ്വ പാടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്ക് മിക്സ്ചറും കഴിക്കുന്നുണ്ട്. അപ്പം ശരിക്കും റിക്കൂട്ടൻ എന്നോട് പിണങ്ങിയിട്ടാന്നുള്ളത്, ഞാൻ ഓനോടും പിണങ്ങിയിട്ടാന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഓൻ ചോറ് തിന്നാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ കാർട്ടൂണ് വെച്ച് തരില്ല എന്ന്. അപ്പം അതിൻ്റെ ഇതിലാണ് റിക്കൂട്ടനുള്ളത്. അമ്മ ഇപ്പോൾ വീട് കത്തിക്കുമെന്നാണ് തോന്നുന്നത്. കർപ്പൂരം കത്തിച്ചതാണ് കേട്ടോ. പിന്നെ കൊതുക് അങ്ങോട്ടേക്ക് പോയിക്കോളല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റിക്കൂട്ടിന് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് റിക്കൂട്ട് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാർട്ടൂണ് വെക്കുമോ വെക്കുമോ എന്ന്. ഞാൻ പറഞ്ഞു വെക്കൂല, എനിക്കിന്ന് പണിഷ്മെൻ്റ് ഉണ്ട്, ചോറ് തന്നിട്ട് തിന്നിട്ടില്ല. പിന്നെ അവൻ 2-3 വട്ടം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചിട്ട് പിന്നെ അങ്ങോട്ടേക്ക് നിർത്തി കേട്ടോ. പിന്നെ എന്നോട് ചോദിച്ചിട്ടേ ഇല്ല. കാരണം ഓൻ എൻ്റെ സ്വഭാവം ഇപ്പം കറക്റ്റായിട്ട് അറിയാം. പറഞ്ഞത് അതുപോലെ അത് ചെയ്തിട്ടില്ലെങ്കിൽ എനക്കും വാശിയാണ് ഓനും വാശിയാണ്. അപ്പം പിന്നെ ഓനത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഓൻ്റെത് തെറ്റാണെന്നും മനസ്സിലാക്കിയിട്ട് നിൽക്കുന്നോണം നിൽക്കും കേട്ടോ. അങ്ങനെ പിന്നെ കത്രികയെല്ലാം എടുത്തിട്ട് ബെഡ്ഷീറ്റിൻ്റെ അറ്റത്തുള്ള നൂലെല്ലാം മുറിച്ചിട്ട് പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു പണ്ടത്തെ പേപ്പർ, പണ്ടത്തെ നമ്മൾ എൻട്രൻസ് ഇല്ലേ അത് എഴുതുന്ന സമയത്തുണ്ടായ ഹോൾ ടിക്കറ്റ്, അങ്ങനെ എന്തോ ഒരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ എൻ്റെ ഫോട്ടോൻ്റെ അടുത്ത് എത്തിയപ്പോൾ അത് മുറിക്കാൻ നോക്കുമ്പോൾ അമ്മ പൂജനെ മുറിക്കൂല വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇട്ട് കേട്ടോ. എന്നിട്ട് അതുണ്ട് എൻ്റെ അയിമത്തിരുന്ന്. അപ്പോൾ പണ്ടുണ്ടായ എൻ്റെ മെയിൽ ID എല്ലാം ഇതിൽ കാണുന്നുണ്ട്, അതൊന്ന് ഹൈഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമ്മളെ പുതിയ സ്റ്റോക്ക് തിങ്കളാഴ്ച എത്തുന്നതായിരിക്കും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യണേ. പിന്നെ തറക്കൂടെ ഒരു ആപ്പിളെല്ലാം തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ബുക്കെല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വായിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. സംഭവം എനിക്ക് പാവം തോന്നുന്നുണ്ടെങ്കിലും ഞാൻ വിചാരിച്ച ആ ഒരു പണിഷ്മെൻറ്റ് ഓൻ അതുപോലെ തന്നെ നിന്നോട്ടെ എന്ന് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയായി. അപ്പോൾ ഇതാ ചോറ് കഴിക്കുവാന്ന്. ഉച്ചക്കത്തെ സംഭവങ്ങൾ തന്നെ രാത്രിയും കേട്ടോ. രാത്രിക്ക് മോൻ ചോറ് തിന്നുന്നുണ്ടായിട്ടില്ല. അപ്പം ഉച്ചക്ക് വെച്ച പയറും കഞ്ഞിൻ്റെയും ബാക്കിയാണ് റിക്കൂട്ടൻ രാത്രിയും തിന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മോൻ ഇതാ പിന്നെ ബാക്കി ഒരു പൊട്ടിപ്പുണ്ടിന് അതെല്ലാം എടുത്ത് തിന്നാന്ന് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ പുതിയ സ്റ്റോക്ക് നോക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് റിക്കൂട്ടിൻ്റെ കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ കണ്ടു നോക്കാം. അച്ഛനെപ്പോലെ തന്നെ വണ്ടിപ്രാന്തനാണ് കേട്ടോ റിക്കൂട്ടനും. ഞാൻ അച്ഛൻ എന്ന് പറഞ്ഞത് റിക്കൂട്ടൻ്റെ അച്ഛനെയാണ്, നിന്നെയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ഇന്ന് എന്താണെന്ന് അറിയില്ല, റിക്കുണ്ണൻ ഉറങ്ങാൻ വിളിച്ചപ്പം വേഗം വന്നിട്ട് ഉറങ്ങുന്നുണ്ടായിന്. സമയം 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിനി കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ കുടുമയെല്ലാം കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life. കുറേ ഇല്ലേ ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ പഴയ വീഡിയോസൊന്നും കാണാത്തവരാണെങ്കിൽ ഒന്ന് പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.